Hello hi, welcome to luttuz channel. എല്ലാവർക്കും എന്റെയും എൻ്റെ ഫാമിലിയുടെയും ഹാപ്പി ന്യൂ ഇയർ വിഷസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ vegetables two to three weeks ഫ്രിഡ്ജിനകത്ത് കേടുകൂടാതെ സൂക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ടിപ്സ് ആൻഡ് ടെക്നിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ടിപ്പ് നമ്പർ വൺ എന്ന് പറയുന്നത് മല്ലിയിലയും പുതിനയിലയും എങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെക്കാമെന്നാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പെട്ടെന്ന് കേടുവന്ന് പോകാറുള്ളത് അല്ലേ. അപ്പോൾ അത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പറും അതല്ലെങ്കിൽ നമുക്ക് മാഗസിൻ്റെ പേപ്പേഴ്സ് എടുക്കാം, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുക്കാം, അതല്ലെങ്കിൽ പഴയ നോട്ട്ബുക്കുകളുടെ പേപ്പർ എടുത്താലും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് മല്ലിയില കിട്ടാറുള്ളത്. താഴത്തെ റൂട്ടൊക്കെ കട്ട് ചെയ്തിട്ടായിട്ടായിരിക്കും കേട്ടോ കിട്ടാറ്. അപ്പോൾ നമ്മൾ നാട്ടിലാണെങ്കിൽ റൂട്ടോടെ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ റൂട്ടോടെ കൂടെ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ മണ്ണൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു ടിഷ്യൂ പേപ്പറിനകത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ റബ്ബർ ബാൻഡ് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കവിടെ കെട്ടിയിട്ടായിരിക്കും വലിയ വരിക അല്ലെ, ഒരു കയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കെട്ടിയിട്ടായിരിക്കും വരിക. ആ കയറ് മാറ്റി കൊടുക്കുക, കാരണം നമ്മൾ ആവശ്യത്തിന് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം മാറ്റിയതിന് ശേഷം വീണ്ടും രണ്ട് ടിഷ്യൂ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാനാണ് പോകുന്നത് കേട്ടോ. ഒരു ഗ്യാപ്പ് പോലും കാണരുത്, നല്ലതുപോലെ കവർ ചെയ്തെടുക്കണം. കവർ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്തേക്ക് സ്റ്റോർ ചെയ്യാം. അപ്പോൾ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഇതാ ഇതേപോലെയുള്ള ചെറിയ മിനി ചോക്ലേറ്റ് മഫിൻ കേക്കുകളാണ്, കേക്കുകളുടെ ടിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ യൂസ് ആൻഡ് ത്രോ ആണ്. അപ്പോൾ അതിനകത്താണ് ഞാൻ സേവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗ്ലാസ് ബൗൾസിലാണെങ്കിലും സേവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇറക്കി കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് ഞാൻ പുതിനയും സ്റ്റോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പുതിന സാധാരണ മാഗസിൻ പേപ്പറിലാണ് റാപ്പ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതേപോലെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കാം. റാപ്പ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ പറയുന്ന പോലെ തന്നെ നമ്മുടെ മലിയ മല്ലിയിലയിൽ എങ്ങനെയാണോ താഴത്തെ റൂട്ട് കട്ട് ചെയ്ത് ഇതേയും അതേപോലെ തന്നെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ടു ടു ത്രീ വീക്സ് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കേടുകൂടാതെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ടിപ്പ് നമ്പർ ടു വേറൊന്നുമല്ല, എങ്ങനെ പച്ചമുളക് സേവ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനൊരു ഐസ്ക്രീം കണ്ടെയ്നറിനകത്താണ് കേട്ടോ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നേരത്തെ സ്റ്റോർ ചെയ്ത പച്ചമുളകാണ്. ഏകദേശം ഒരു മൂന്നാല് ആഴ്ചകളായി നല്ല ഫ്രഷ് ആയിട്ടാണ് ഈ പച്ചമുളക് ഇരിക്കുന്നത്. സാധാരണ വെക്കുകയാണെങ്കിൽ ഞെട്ടിയൊക്കെ കേടുവന്ന് പോകാറുണ്ട്, അളിഞ്ഞു പോകാറാണ് പതിവ്. അപ്പം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്നാലാഴ്ചകൾ കേടുകൂടാതിരിക്കും. അപ്പം നമ്മുടെ ഇവിടെ കിട്ടുന്നത് ഇങ്ങനെ കവറിനകത്തായിരിക്കും കേട്ടോ, ഹൺഡ്രഡ് ഗ്രാംസ് ആയിട്ടായിരിക്കും കിട്ടുക. അപ്പം ഞാനത് ഓപ്പൺ ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഞെട്ടി കളഞ്ഞ് നമ്മുടെ കണ്ടെയ്നറിനകത്ത്, പ്ലാസ്റ്റിക് കണ്ടെയ്നർ ആകാം അല്ലെങ്കിൽ ഗ്ലാസ് കണ്ടെയ്നർ ആവാം, അതിനകത്തേക്ക് ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ സാധാരണ ന്യൂസ് പേപ്പർ ആണെങ്കിൽ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളകിൻ്റെ ഞെട്ടി കളഞ്ഞതിന് ശേഷം അതിട്ട് കൊടുത്ത് മേലെ പേപ്പർ ഇട്ട് കൊടുത്ത് അല്ലെങ്കിൽ ടിഷ്യൂ ഇട്ട് കൊടുത്ത് സേവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ത്രീ ടു ഫോർ വീക്സ് ചെയ്യാം. കഴുകിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് നല്ലതുപോലെ തുടച്ചതിന് ശേഷം എടുത്തു വെക്കുകയാണെങ്കിലും യാതൊരു കുഴപ്പമില്ല. ടിപ്പ് നമ്പർ ത്രീ എന്ന് പറയുന്നത് ക്യാരറ്റ് എങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെക്കാമെന്നാണ്. അപ്പോൾ ക്യാരറ്റിലുള്ള വെള്ളം മുഴുവൻ നല്ലതുപോലെ തുടച്ചെടുക്കണം. ഒരു സാധാരണ കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് തുടച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ടിഷ്യൂ ഉപയോഗിച്ചിട്ടാണെങ്കിലും ഒരു പൊട്ട് വെള്ളമില്ലാതെ നമ്മൾ തുടച്ചെടുക്കണം കേട്ടോ. ഏത് വെജിറ്റബിൾസ് ആണെങ്കിലും വെള്ളം ഒരു ഒരു പൊട്ട് പോലും ഉണ്ടാവരുത്. ഈർപ്പം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കേടുവന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം സാധാരണ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ മാഗസിൻ്റെ പേപ്പേഴ്സ് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് റാപ്പ് ചെയ്തെടുത്തതിന് ശേഷം പ്ലാസ്റ്റിക് ബാഗിനകത്തോ അല്ലെങ്കിൽ വെജിറ്റബിൾ ബാഗിനകത്തോ ഇട്ട് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടാണ് എടുത്ത് വെക്കുന്നതെങ്കിൽ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് കഴുകി വൃത്തിയാ വൃത്തിയാക്കിയതിന് ശേഷം നല്ലതുപോലെ തുടച്ചതിന് ശേഷം മാത്രം, ഡ്രൈ ആയതിനു ശേഷം മാത്രം ഇതേപോലെ റാപ്പ് ചെയ്യുക. അതിന് ശേഷം പ്ലാസ്റ്റിക് കവറിനകത്തേക്ക് ഇട്ടിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മുടെ ടിപ്പ് നമ്പർ ഫോർ എന്ന് പറയുന്നത് ലെമൺ എങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ലെമൺ നമുക്ക് നല്ലതുപോലെ നമ്മൾ ബാക്കിയുള്ള വെജിറ്റബിൾസ് ഒക്കെ തുടച്ച് വൃത്തിയാക്കുന്നത് പോലെ തന്നെ ലെമൺ നല്ലതുപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിവിടെ നല്ല ഗ്രീൻ കളറായിട്ടുള്ള ലെമണാണ് കേട്ടോ. പക്ഷെ നല്ല ജ്യൂസ് ആയിരിക്കും ഉള്ളിൽ ഉണ്ടാവാറ്. യെല്ലോ കളറായിട്ടുള്ള ലെമൺസും നമുക്കിവിടെ കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ എടുത്തു വെക്കുന്നത് പോലെ തന്നെ ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ മാഗസിൻ്റെ പേപ്പറിലോ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നല്ലതുപോലെ കവർ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സ്റ്റോർ ചെയ്ത വെജിറ്റബിൾ ബാഗിനകത്തോ അല്ലെങ്കിൽ സാധാരണ പ്ലാസ്റ്റിക് കവറിനകത്തോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്തോ വേണമെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കത് എടുത്തു വെക്കുകയാണെങ്കിൽ ഏകദേശം വൺ മന്തോളം കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് മുരിങ്ങക്കായും ഇതേപോലെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം റാപ്പ് ചെയ്ത് എടുത്ത് വെക്കുകയാണെങ്കിൽ കൂടുതൽ കാലം സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ടിപ്പ് നമ്പർ ഫൈവ് എന്ന് പറയുന്നത് നമ്മൾ വെണ്ടയ്ക്ക എങ്ങനെ സൂക്ഷിക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഞങ്ങൾക്ക് എപ്പോഴെങ്കിലൊക്കെ കിട്ടാറുള്ളൂ. ഇന്ത്യൻ സ്റ്റോഴ്സിൽ പോകുന്ന സമയത്താണ് നമ്മൾ വെണ്ടയ്ക്ക, മുരിങ്ങക്കായ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കുക. അപ്പോൾ ഇത് ഏകദേശം വാങ്ങിച്ചിട്ട് രണ്ടാഴ്ചയോളമായി. അപ്പം ഞാനിത് രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ സേവ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ഒരു ഒന്ന് റാപ്പ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വേറൊരു പാക്കായിട്ട് ഞാൻ വീണ്ടും ഇതേപോലെ തന്നെ റാപ്പ് ചെയ്തിട്ട് വേറൊരു ആ കവറിനകത്ത് തന്നെ വീണ്ടും റാപ്പ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഏകദേശം രണ്ട് മൂന്നാഴ്ചകൾ കേടുകൂടാതെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ പേപ്പർ കുറച്ച് തനിഞ്ഞതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു പേപ്പറിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ടാഴ്ച കഴിയുമ്പോൾ ചെറുതായിട്ടൊരു നനവ് തോന്നും. അപ്പോൾ നമുക്ക് ആ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ കുറേ കാലം കേടുകൂടാതെ തന്നെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റും. ടിപ്പ് നമ്പർ സിക്സ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് ഞാൻ രണ്ടെണ്ണം ഒരു കവറിനകത്ത് ഇതേപോലെ പേപ്പർ ഇട്ടിട്ട് വെച്ചതാണ്. നല്ലതുപോലെ നനവ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അത് എടുത്ത് മാറ്റിയതിന് ശേഷം ആ പേപ്പർ കൊണ്ട് തന്നെ, ആ പേപ്പർ ഇനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നല്ല ആ പേപ്പർ വെച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അതല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ അതിലത്തെ വെള്ളം മുഴുവൻ നനവ് മാറ്റിയതിന് ശേഷം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ആ പേപ്പറിനകത്ത് സേവ് ചെയ്യാനാണ് പോകുന്നത്. അതേ കവർ ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഡ്രൈ ആക്കിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇതേപോലെ തന്നെ നമുക്കിപ്പോൾ മറന്ന് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ മറന്നുപോയി വെളിയിലിട്ടിട്ട് ബീട്രൂട്ട് നല്ലതുപോലെ ഡ്രൈ ആയിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. ഏകദേശം ഒരു ഒരു ദിവസം നല്ലതുപോലെ സോക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത ദിവസം നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാനത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ടിപ്പ് നമ്പർ സെവൻ എന്ന് പറയുന്നത് എങ്ങനെ തക്കാളി സൂക്ഷിച്ചെടുത്ത് വെക്കാന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കണ്ടെയ്നറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ പ്ലാസ്റ്റിക് ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ് ബൗൾസോ എടുക്കാം. അതിനകത്തേക്ക് ഇതേപോലെ ഒരു പേപ്പർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇങ്ങനെ കവറിനകത്താണ് ഇവിടെ കിട്ടാറ്. അപ്പോൾ ഞാനതൊന്ന് കവറിന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ തുടച്ചതിന് ശേഷം ഇതേപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. ഞെട്ടിയുള്ള ഭാഗം ഞെട്ടിയുള്ള ഭാഗം താഴത്തേക്കാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ പ്ലെയിൻ ആയിട്ട് ഓപ്പൺ ആയിട്ടാണ് എടുത്ത് വെക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലോസ്ഡ് കണ്ടെയ്നറിലും എടുത്തു വെക്കാം. ടിപ്പ് നമ്പർ എയ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ക്യാബേജ് സൂക്ഷിക്കാമെന്നാണ്. അപ്പം ഞാൻ നേരത്തെ ക്യാബേജ് ഇതേപോലെ തന്നെ സൂക്ഷിച്ചെടുത്ത് വെച്ചിരുന്നതാണ്. പേപ്പർ നനഞ്ഞതുകൊണ്ട് ഞാൻ പേപ്പർ മാറ്റിയിട്ടുണ്ട്. പേപ്പർ നമ്മൾ ഹാഫ് എടുത്തു കഴിഞ്ഞ ശേഷം ഇതേപോലെ തന്നെ പേപ്പറിനകത്ത് നല്ലതുപോലെ റാപ്പ് ചെയ്തതിന് ശേഷം പ്ലാസ്റ്റിക് ബാഗിനകത്തോ അതല്ലെങ്കിൽ വെജിറ്റബിൾ ബാഗിനകത്തോ ഇട്ടിട്ട് നമ്മൾ വെജിറ്റബിൾ ബോക്സിനകത്തോ ഫ്രിഡ്ജിനകത്തോ സൂക്ഷിച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ one to one and half months വരയ്ക്കും അല്ലെങ്കിൽ ടു മന്ത്സ് വരയ്ക്കും നമുക്ക് ക്യാബേജും കേടുകൂടാതെ സൂക്ഷിക്കാം. ടിപ്പ് നമ്പർ നയൻ എന്ന് പറയുന്നത് വെജിറ്റബിൾസ് ഫ്രിഡ്ജിലല്ലാതെ പുറത്ത് ഞാൻ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് എന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് സാധാരണ കേക്കൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സാണ്. തേങ്ങ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ അതിനകത്താണ് സേവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടുന്ന തേങ്ങകൾ ഞാൻ വാങ്ങിച്ചിട്ട് അത് ഇതേപോലുള്ള പ്ലാസ്റ്റിക് ട്രേക്കകത്താണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മൾ യൂസ് ആൻഡ് ത്രോ ചെയ്യുന്നത്. കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ച് കഴിഞ്ഞിട്ട് തേങ്ങ ഇങ്ങനെ നിവർത്തിയാണ് വെക്കാറുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അമ്മ അച്ഛനും പറയാറുണ്ട് ഇങ്ങനെ നിവർത്തി വെക്കുകയാണെങ്കിൽ തേങ്ങ പെട്ടെന്ന് കേട് വരാറില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ വെച്ചിരിക്കുന്നത് എഗ്ഗൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആ ട്രേക്ക് ഒന്ന് നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം വെച്ചിരിക്കുന്നതാണ്. ഉരുളക്കിഴങ്ങ് നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നുള്ള ആ കണ്ടെയ്നറിനകത്താണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ സവോള ഇതേപോലത്തുള്ള കേക്ക് ട്രേക്കിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നിനോടൊന്ന് ടച്ച് ആവുന്നില്ല, അതേപോലെ തന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. ചെറിയ സവോള വലിയ സവോളകൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ വെൽ ഓർഗനൈസ്ഡ് ആയിരിക്കും, കാണാൻ നല്ല ഭംഗിയാണ്, ഈസി ആയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഇത്ര നേരം പറഞ്ഞതുപോലെ തന്നെ സാധാരണ പേപ്പറിലൊക്കെ റാപ്പ് ചെയ്തതിന് ശേഷം കണ്ടെയ്നറിനകത്ത് ആക്കി ഇതേപോലെ ഫ്രിഡ്ജിനകത്ത് വെക്കാറാണ് പതിവ്. വെജിറ്റബിൾ ട്രേക്ക് മേലെ ഞാൻ ബാക്കിയുള്ള കണ്ടെയ്നേഴ്സ് എല്ലാം വെക്കും. കവറിനകത്തുള്ളതെല്ലാം വെജിറ്റബിൾ ബോക്സിനകത്ത് വെച്ച് കോളിഫ്ലവറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ വെച്ചിട്ട് നല്ലതുപോലെ ക്ലോസ് ചെയ്ത് വെക്കാറുണ്ട്. അതിനുശേഷം ഞാനൊരു ചെക്കൗട്ട് ലിസ്റ്റ് വെക്കാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഉപയോഗിക്കാനുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മ വരും, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ചില സമയത്ത് നമ്മൾ മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ചെക്കൗട്ട് ലിസ്റ്റ് വെക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.